ബിഗ് ബോസിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ ഓരോരുത്തരെയും പരിചയപ്പെട്ടു തുടങ്ങുകയാണ് പ്രേക്ഷകർ. അതിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിൽ ചിലരൊക്കെ തന്നെ മുൻപത്തെ സീസൺ കണ്ടുപിടിച്ചു വന്ന് അവരെ പോലെ ആകാൻ ശ്രമിക്കുന്നു എന്ന കാര്യം. എല്ലാവരും മാരാരെ പോലെ ആകാൻ ശ്രമിക്കുന്നു എന്നതാണ് പ്രാധാന്യമുള്ള കാര്യം. വില്ലൻ കഥാപാത്രമായി എത്തി പിന്നീട് ഹീറോ ആയി മാറിയ ബിഗ് ബോസിൻ്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. അദ്ദേഹത്തിനെ പോലെ ആവാൻ ശ്രമിക്കും തോറും ഓരോരുത്തരും ഇവിടെ പറ്റിക്കപ്പെടുകയാണെന്ന് പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെ പോലെ ആകാൻ ശ്രമിക്കാനും അദ്ദേഹത്തിനെ പോലെ സംസാരിക്കാനും ശ്രമിച്ച രതീഷ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോവുകയാണോ എന്ന് സംശയിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ പ്രൊമോ ആയി പുറത്തു വന്നിരിക്കുന്നത്. ഹൗസിലൊരു വലിയ പൊട്ടിത്തെറിയാണ് നടന്നിരിക്കുന്നത്. പിന്മാറുകയാണെന്ന് താരം തന്നെ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. വീടിനകത്ത് വെച്ച് താൻ തെറ്റ് ചെയ്തുവെന്ന് തെളിഞ്ഞാൽ ഈ ഷോയിൽ നിന്നും പുറത്തു പോകാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം സിജോയോട് രതീഷ് പറഞ്ഞിരുന്നു. ഇപ്പോൾ സുരേഷ് മേനോനുമായുള്ള തർക്കത്തെ ചൊല്ലി രതീഷ് പുറത്തു പോവാൻ ഒരുങ്ങുന്ന കാഴ്ചയാണ് പ്രൊമോയിൽ തന്നെ കാണുന്നത്. പ്രൊമോയിൽ കാണിക്കുന്ന ഈ വീഡിയോ ഇതിനോടകം തന്നെ എല്ലാവരും ഏറ്റെടുത്തു. എന്താണ് സംഭവമെന്നറിയാൻ എല്ലാവരും കാതോർത്തിരിക്കുകയാണ്. പ്രൊമോയിൽ സുരേഷ് മേനോനും രതീഷും തമ്മിൽ തർക്കിക്കുന്നത് കാണാം. സുരേഷ് സംസാരിക്കുന്നതിനിടയിൽ രതീഷ് കയറി ഇടപെടുകയായിരുന്നു. എന്നാൽ താൻ സംസാരിക്കുന്നത് പൂർത്തിയാകട്ടെ എന്നും മിണ്ടാതിരിക്കണമെന്നും സുരേഷ് പറഞ്ഞു. അത് കേൾക്കാതെ വീണ്ടും രതീഷ് സംസാരിച്ചു തുടങ്ങിയതോടെ മിണ്ടാതിരിക്കുന്ന രതീഷ് തുറന്നടിച്ചു. അതിന് രതീഷ് തയ്യാറാകുന്നതോടെ സുരേഷ് രതീഷിൻ്റെ അടുത്ത് പോകാനും ഇരുവരും തമ്മിൽ വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതുമൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. മത്സരാർത്ഥികളെല്ലാം ഇരുവരെയും പിടിച്ചു വെക്കാനുള്ള ശ്രമങ്ങളിൽ നിൽക്കുന്നുണ്ട്. ഇതും പ്രൊമോയിൽ തന്നെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ പിന്നാലെയാണ് bigg boss താൻ ഷോ ക്വിറ്റ് ചെയ്തെന്നും പറഞ്ഞ് രതീഷ് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത്. വസ്ത്രങ്ങളെല്ലാം എടുത്ത് രണ്ട് ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങുന്ന രതീഷിനെയാണ് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. പിന്നാലെ വീടിന് പ്രധാന വാതിൽ മുന്നിൽ തന്റെ രണ്ട് ബാഗുമായി നിൽക്കുന്ന പ്രൊമോയിൽ അവസാനിക്കുന്നു. ഇതോടെ ബിഗ് ബോസിൽ നിന്നും രതീഷ് പുറത്തേക്ക് പോകുമോ എന്ന ചർച്ച ആരാധകർക്കിടയിൽ സജീവമായി കഴിഞ്ഞു. വെറുതെ രതീഷ് നാടകം മാത്രമായിരിക്കുമെന്നും അദ്ദേഹം ഈ ഇടയ്ക്ക് നാടകം കുറച്ച് കൂടുതലായി കളിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. ഇതിലൂടെ തന്നെ രതീഷിനെതിരെ വലിയ രീതിയിൽ ഹേറ്റാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും ആർക്കും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല എന്ന് പറയുന്നു. ചിലരാകട്ടെ അത്തരമൊരു പുറത്തുപോകൽ നടന്നാൽ അത് സീസൺ സിക്സിലെ വലിയൊരു ട്വിസ്റ്റായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ട്വിസ്റ്റൊക്കെ തന്നെ ആയിരിക്കുമെങ്കിലും അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണെന്ന് പറയുന്നു. ഒരിക്കലും ഒരാൾ അങ്ങനെ ഇറങ്ങി പോകില്ല എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. bigg boss malayalam season സിക്സിൽ അകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യുന്ന പേരായി മാറിക്കഴിഞ്ഞു രതീഷ്. ആദ്യ ദിവസം മുതൽ ആവശ്യത്തിനും അനാവശ്യത്തിനും തർക്കം പിടിച്ചെല്ലാം വിഷയങ്ങൾക്കും ഇടപെട്ടുമാണ് രതീഷ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അദ്ദേഹം അങ്ങനെ നിൽക്കും തോറും കൂടുതൽ പ്രേക്ഷകർക്കും ഇഷ്ടമല്ലാതെ മാറുകയാണെന്നും ഫസ്റ്റ് എവിക്ഷനിൽ ഇയാളെ തന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്താക്കാമെന്നൊക്കെ നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്.
ആദ്യത്തെ എവിക്ഷനിൽ പുറത്തു പോകുന്നതൊക്കെ വളരെയധികം ഭാഗ്യക്കേടാണ്. ആദ്യ ദിവസം മുതൽ അനാവശ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്ന ഇയാൾ അതിനകത്ത് നിന്നാൽ വല്ലാത്ത കുറ്റവും ചൊറിയുമൊക്കെ ആയിരിക്കുമെന്നും അതുകൊണ്ട് അയാളെ അവിടെ നിന്ന് പുറത്താക്കുന്നതാണ് നല്ലതെന്നും നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ട്. ഇതോടെ ഈ സീസണിൽ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായി രതീഷ് വന്നേക്കുമെന്ന് മാറി പറയുന്നവരുമുണ്ട്. ഒരുപക്ഷെ നൂറ് ദിവസം കൊണ്ട് തികച്ച് കപ്പടിക്കാനുള്ള സാധ്യത വരെ ഉണ്ടാകുമെന്നുള്ള പ്രവചനങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ഈ പുത്തൻ പ്രമോ. ഇതെല്ലാവരും ഞെട്ടിക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.